മാന്യപ്രേക്ഷകരെ, എവരിത്തിങ് ഹാപ്പിനെസ് ചാനലിലേക്ക് സാദരം സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഇതിനു മുമ്പ് ധർമ്മസ്ഥല കൂട്ടക്കൊലപാതക പരമ്പരയെപ്പറ്റിയുള്ള വീഡിയോകൾ ചെയ്തു. ആ വീഡിയോയിൽ ധർമ്മസ്ഥല കൂട്ടക്കൊലപാതക പരമ്പര റിവീൽ ചെയ്ത് വെളിപ്പെടുത്തിയ ആ ഭീമയുടെ നിശ്ചയദാർഢ്യത്തെയും അദ്ദേഹത്തിൻ്റെ സത്യസന്ധതയും കുറ്റബോധത്താൽ ഉറക്കം നഷ്ടപ്പെട്ട് ഒളിച്ചോടി അദ്ദേഹം തനിക്ക് താൻ കുഴിച്ചുമൂടപ്പെട്ട ഇരകൾക്ക് നീതി ലഭിക്കണം എന്നതിനാൽ വെളിയിൽ വന്ന് ഈ കുറ്റകൃത്യങ്ങൾ ഇനി ആവർത്തിക്കരുത്, ഇതിലെ കുറ്റവാളികൾക്ക് തക്കതായ ശിക്ഷ കിട്ടണം എന്നുള്ള വിചാരത്താൽ അദ്ദേഹം പുറത്തു വന്ന് കോടതിയിൽ വക്കീൽ മുഖാന്തരം വെളിപ്പെടുത്തി കോടതി ഇടപെട്ട് പതിറ്റാണ്ടുകളായി നടന്ന കൊലപാതക പരമ്പരകളുടെ വെളിപ്പെടുത്തൽ ഏതൊരു മനുഷ്യനെയും സാധാരണക്കാരനെയും ഞെട്ടിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞതെല്ലാം ശരിയാണെന്ന് പബ്ലിക് വിചാരിച്ച് ആക്ഷൻ കൗൺസിലുകളും ആൾക്കാരും മുന്നിട്ടിറങ്ങി Government of Karnataka special investigation ടീമിനെ നിയമിച്ച് അത്യാധുനികമായ അന്വേഷണ പരമ്പര നടത്തിയത് നമ്മളെല്ലാവരും കണ്ടു. കുറേ പേര് അതിനെപ്പറ്റി കേട്ടു. ഇതിൽ ആദ്യം തന്നെ നമ്മൾ വിചാരിച്ചതും പറഞ്ഞതും പോലെ തന്നെ അത്യന്തം ഗുരുതരമായ ആ വെളിപ്പെടുത്തൽ അയാൾ ഭീമ ചൂണ്ടിക്കാണിച്ച മാതിരി തന്നെ എല്ലാം ഇൻവെസ്റ്റിഗേഷനും അതീവ രഹസ്യമായിട്ടാണ് നടക്കുന്നത്. പബ്ലിക്കൊന്നും കണ്ടുകൂടാ, എല്ലാം മറച്ചു കെട്ടി ഒളിച്ചു വെച്ച് അവർ പറയുന്നത് മാത്രം കേട്ടാൽ മതി, കാണരുത്, മീഡിയകളും പബ്ലിക്ക് ആയിട്ടുള്ള ആൾക്കാരും ഒന്നും കാണരുത്, കേൾക്കരുത്, അറിയരുത് എന്നുള്ളതായ രീതിയിൽ നടത്തിയെങ്കിലും ആ ഭീമ പറഞ്ഞ പോലെ തന്നെ പല പല അസ്ഥികൂടങ്ങളും തെളിവുകളും പുറത്തേക്ക് വന്നു. എങ്കിൽ കൂടിയും ആ നേത്രാവതി പുഴയുടെ തീരത്തും പല പ്രദേശങ്ങളിലും കുഴിച്ചിട്ടിരുന്ന സ്ത്രീകളുടെയും കുട്ടികളുടെയും ഇരകളുടെയും പുരുഷന്മാരുടെയും എത്രയോ മൃതദേഹങ്ങൾ അവിടെ കുഴിച്ചിട്ടിട്ടുണ്ട്. എവിടെയൊക്കെ ആരൊക്കെ കുഴിച്ചിട്ടുണ്ടെന്ന് ആർക്കും അറിയത്തില്ല. ഈ മാസ് മർഡറിനെ പറ്റിയുള്ള വെളിപ്പെടുത്തൽ അത് വീണ്ടും പബ്ലിക് നോയ്സ് ഉയർന്നപ്പോൾ, പബ്ലിക്കിൻ്റെ ശബ്ദം ഉയർന്നപ്പോൾ ഗവൺമെൻറ്റുകളും അതോറിറ്റികളും അധികാരസ്ഥാനങ്ങളും അതിലേക്ക് വേദന വേണ്ടി ഓഫീസർമാർ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെയൊക്കെ വെച്ച് അന്വേഷിച്ച് ഇപ്പോൾ കണ്ടു വരുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും കണ്ടു, ആ ഭീമ പറഞ്ഞതുപോലെ തന്നെ ധാരാളം മൃതദേഹങ്ങൾ കണ്ടെടുക്കപ്പെട്ടു. എല്ലാം ഫോറൻസിക് ലാബോറട്ടറിയിലേക്കും മറ്റുള്ള അന്വേഷണങ്ങളിലേക്ക് നീങ്ങി. അതോടൊപ്പം ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലായിട്ടുള്ള പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഈ അത്യാധുനിക കാലത്ത് കമ്പ്യൂട്ടറുകളും ഡിസ്കുകളും സിഡികളും എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ടായിട്ടും പോലീസ് സ്റ്റേഷനിൽ നിന്ന് 2000 മുതൽ 2015 വരെയുള്ള രേഖകളെല്ലാം കാണുന്നില്ല, നശിപ്പിക്കപ്പെട്ടു. അത് റുട്ടീൻ ഇതാണ്. അതും കാണാതെ പോയവരും അന്വേഷണം നടക്കാതും കിട്ടാതെ പോയതും തെളിവുകളില്ലാത്തതുമായ കേസുകൾ നശിപ്പിക്കപ്പെട്ടു എന്നുള്ള വിവരം വിവരാവകാശ രേഖ മുഖേന ചോദിച്ചപ്പോൾ കിട്ടിയതാണ്. എന്ത് നല്ല ജനസേവനമാണ് നമ്മുടെ പോലീസും ഗവൺമെൻറ്റും കൂടെ കൂടി ചെയ്യുന്നത്. യങ് പ്രായത്തിൽ ചെറിയ കുട്ടികളായിട്ടുള്ള സ്റ്റുഡൻസ് എൻജിനീയറിങ്ങിനും ഡോക്ടറിനും മറ്റുള്ള രീതിയിലും പഠിച്ചിരുന്ന യങ് ജനറേഷൻസിനെ ക്രൂരമായി കൊല ചെയ്യപ്പെട്ട് അടയ്ക്കപ്പെട്ടിട്ടുള്ളതായ വിവരങ്ങൾ ശേഖരിച്ച് വെച്ചിരിക്കേണ്ടതായ മെയിൻ സ്ഥലത്തു നിന്നത് കാണുന്നില്ല, നശിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്നതിൽ എന്ത് ന്യായസംഹിതയുള്ളത്, എന്ത് ന്യായമാണുള്ളത്? എന്നിരുന്നാലും ഒരു സന്തോഷ വാർത്തയുണ്ട്. നമ്മുടെ SIT team, SIT ടീമിൽ തന്നെ ചാരന്മാർ, അതാണ് അതിലെ വിറ്റ്. SIT team തന്നെ ഇത്രയും പ്രഗത്ഭന്മാരായ ഉന്നത ഉദ്യോഗസ്ഥന്മാരെ, ക്രെഡിബിലിറ്റിയുള്ള ഉദ്യോഗസ്ഥന്മാരെ കൂട്ടി ആലോചിച്ച് ഗവൺമെൻറ്, സംസ്ഥാന ഗവൺമെൻറ് നിയമിച്ച SIT തന്നെ അതിനകത്തും ചാരന്മാരെ, സാക്ഷിനെ ഭീഷണിപ്പെടുത്തുന്നു, തെളിവുകൾ തേച്ചു മായ്ക്കാൻ നോക്കുന്നു. ഇതെന്താണ്? എന്താണല്ലോ ആ ഉദ്യോഗസ്ഥനെ മാറ്റി അതിനെപ്പറ്റിയുള്ള അന്വേഷണങ്ങൾ നടക്കുന്നു. എങ്ങനെയാണെങ്കിലും ആ സന്തോഷമായ വാർത്ത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ രേഖകൾ SIT team വീണ്ടെടുത്തു, വേറുള്ളതായ രീതിയിൽ വീണ്ടെടുത്തു. സത്യത്തിന് ഭയക്കണ്ട, സത്യം എങ്ങനെയാണെങ്കിലും വെളിയിൽ വരും. അതായത് ഈ മനുഷ്യജീവിതം അല്ലെങ്കിൽ ഈ ഏത് വലിയ പ്രഗത്ഭനാണെങ്കിലും ഈ ഭൂമിയിൽ എന്നൊന്നും ഉണ്ടാവില്ല. അവനൊക്കെ കുറേ കാലം കഴിയുമ്പോൾ ഈ ഇവിടുന്ന് പോകും. ഈ പാവങ്ങളെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരെയും സാധാരണങ്ങളെയും സ്ത്രീജനങ്ങളെയും അധികാരം, മതം അങ്ങനെയെല്ലാം പറഞ്ഞ് കൊള്ളയടിച്ച് അല്ലെങ്കിൽ ക്രൂരമായി കൊല ചെയ്ത് ചൂഷണം ചെയ്യുന്നതിനൊക്കെ ഒരു അറുതി വരും. അത് വെളിയിലാവും എന്നുള്ള തെളിവാണ്. എന്താണേലും ആ രേഖകൾ SIT തിരിച്ചെടുത്തു എന്ന് പറയുന്നു. അത് ഭാഗ്യം, പൊതുജനങ്ങളുടെ ഭാഗ്യം, അല്ലാണ്ട് എന്തു പറയാൻ.
എന്താണേലും അന്വേഷണം നമ്മളെല്ലാവരും ആദ്യം കരുതിയിരുന്നത് പോലെ അന്വേഷണം ഒരു നന്നായി പോകുന്നുണ്ട് എന്നാണ് അറിവ്. പക്ഷേ ഈ ഗവൺമെൻറ്റും ഈ അന്വേഷണ സ്ഥാപനങ്ങളും വെളിയിൽ വരും വെളിയിൽ വരുമെന്നും പറഞ്ഞ് എല്ലാം കവറിട്ട് മൂടി പച്ചനെറ്റിട്ട് മൂടി ആരെയും അടുപ്പിക്കാതെ നോക്കി രഹസ്യമായി വേറെ ആരും പുറത്തു വിടാൻ പാടില്ല എന്ന് പറയുന്ന ഇത് അത്ര ശരിയാണെന്ന് തോന്നുന്നില്ല. അത് ഒരു ജനാധിപത്യത്തിന് ഭൂഷണമല്ല. പത്രങ്ങളും മറ്റുള്ള ഇതുമാണ് ഇപ്പോൾ പുറത്തേക്ക് ഇമാതിരിയുള്ള അതിക്രൂരമായ കൊലപാതക പരമ്പരകൾ മതത്തിൻ്റെയും ജാതിയുടെയും ഇതിൻ്റെയും ഒക്കെ പേരും പറഞ്ഞ് വ്യത്യസ്തമായ വിശ്വാസഗണങ്ങളെ തമ്മിത്തല്ലിച്ച് മുതലെടുക്കുന്നതാണ്. ഇപ്പം നമുക്ക് കാണാം, മുഖ്യധാര മാധ്യമങ്ങളൊക്കെ അധികവും ഒന്നും മിണ്ടാതെ പോവുകയാണ്. ചെറിയ ചെറിയ കാര്യങ്ങൾ വലിയ വലിയ ഹെഡിങ്ങൊക്കെ കൊടുത്ത് മുഖ്യധാര മാധ്യമങ്ങളൊക്കെ ഘോഷിക്കുകയും അതേപോലെ പ്രമുഖ പാർട്ടിയുടെ വലിയ വലിയ നേതാക്കളൊക്കെ അധികം ഒന്നും മിണ്ടുന്നില്ല. ഇങ്ങനെ ഏറ്റവും ഭയങ്കരമായ ഒരു പൊതുജനങ്ങൾക്ക് ബാധിക്കുന്ന, അവരുടെ ജീവനും സ്വത്തിനെയും ബാധിക്കുന്ന കാര്യങ്ങൾക്ക് ആർക്കും വലിയ താല്പര്യമൊന്നുമില്ല. അതായത് സ്വന്തമായ പാർട്ടിയുടെ കാര്യങ്ങളും സ്വന്തമായ പത്രത്തിൻ്റെ മോണിറ്ററി പണം കിട്ടുന്ന പരിപാടിക്കൊക്കെ ഉത്സാഹമുള്ളൂ. ഇപ്പോൾ കോടതി എന്തായാലും യൂട്യൂബേഴ്സൊക്കെ എല്ലാവരും കൂടെ വന്ന് പറഞ്ഞതിൻ്റെ ആ നിരോധനം നീക്കിയത് എന്തായാലും നല്ലൊരു ജനാധിപത്യ ഇതാണ്. കോടതിക്ക് അത്രയെങ്കിലും തോന്നി. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ രാജ്യത്തെ ലോകത്തെ ജനാധിപത്യം വർക്ക് ചെയ്യുന്നത്. വലിയ വലിയ നേതാക്കന്മാരാരും മിണ്ടുന്നില്ല. എന്ത് സാധാരണക്കാരൻ എന്ത് ചെയ്ത്, അവർക്ക് അവരുടെ കാര്യം, സെൽഫിഷ്നെസ്, അവരുടെ പാർട്ടി, അവരുടെ ഇത്, ഇങ്ങനെയാണ് ചിന്തിക്കുന്നത്. സുഹൃത്തുക്കളെ, നന്ദി, നമസ്കാരം.
I am Captain Grandmaster Shaji Mathew. Please subscribe, like, comment and share it for a good thing. Thank you. Out.